വണക്കം. ഞാൻ ഒരു 6 മാസം മുന്നേ ഇതേ വേദിയിൽ ഇവിടെ പാട്ട് പാടാൻ വേണ്ടി ഞാൻ വന്നിരുന്നു കുറച്ച്. അന്ന് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല, ഒരുപാട് ആൾക്കാരുള്ള കാരണം. ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഇൻഡിപെൻഡൻറ്റ് കലാകാരന് ചലച്ചിത്ര സംസ്ഥാന അവാർഡ് കിട്ടുന്നത്. ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളാണ്. Thank you so much. പിന്നെ ഞാൻ എന്റെ അപ്പനെ ക്ഷണിച്ചോട്ടെ ഞാൻ ഈ വേദിയിലേക്ക്, പ്ലീസ്. എവിടെ എന്റെ പ്രിയപ്പെട്ട അപ്പൻ? ഈ അവാർഡ് എനിക്ക് കിട്ടാൻ കാരണക്കാരനായിട്ടുള്ള ഒരേ ഒരു വ്യക്തി എന്റെ അപ്പൻ മാത്രമായിരിക്കും ഈ ഭൂമിയിൽ. കാരണം സ്വന്തം ആരോഗ്യവും സ്വന്തം ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് എന്നെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയെടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണേ അപ്പാ. ആദ്യമായിട്ടാണ് എന്റെ അപ്പൻ ഇങ്ങനെ ഒരുങ്ങി വെള്ളമുണ്ടും പുതിയ വസ്ത്രമൊക്കെ ഇട്ടിട്ട് വരുന്നത് ആദ്യമായിട്ട് ലൈഫിൽ. കണ്ടില്ലേ, സുന്ദരനായിട്ടില്ലേ? ഇതിങ്ങനെ എന്റെ അപ്പനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തിനും മിണ്ടാണ്ട, എന്റെ അപ്പനൊന്നും മിണ്ടായില്ലാന്ന്. കുറെ സ്നേഹമുണ്ട് എല്ലാവരോടത്തും. ഒരുപാട് നന്ദിയുണ്ട്. Thank you so much, thank you so much. ഞാൻ പതുക്കെ രണ്ടുപേരെയും മൂളിയിട്ട് പതുക്കെ നിർത്താം. അപ്പൊ കൂടെ പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടമൃഗത്തിന്റെ തോലിടാ, അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളടാ, പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ, പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്ക് ഗുണമുള്ള തോളിടാ. പിന്നെന്താ, പിന്നെ ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ഒരു സ്പെഷ്യൽ thanks പറയാനുള്ളത് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ടീമിനോടാണ്. സ്പെഷ്യലി ചിദംബരം ചേട്ടൻ. ചിദംബരം ചേട്ടൻ, I love you so much, you know, I love you so much. Thank you so much guys, thank you so much.